മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, മനുഷ്യ മനസ്സ് ഒരു ജലാശയം പോലെയാണ്. നിങ്ങൾ ഇടയ്ക്കിടെ എറിയുന്ന ചിന്തകളാകുന്ന കല്ലുകൾ അതിന്റെ ശാന്തത ഇല്ലാതാക്കുന്നു. എത്ര തിരിച്ചടികളുണ്ടായാലും നല്ല മനുഷ്യർക്ക് ജീവിതത്തിൽ ഒരിക്കലും അഭിനയിക്കാനോ മറ്റുള്ളവരെ സഹായിക്കാതിരിക്കാനോ സാധിക്കില്ല. നിങ്ങളുടെ സമയം പരിമിതമാണ്. ആയതിനാൽ മറ്റൊരാളുടെ ജീവിതത്തിൽ കുരുങ്ങി നിങ്ങളുടെ ജീവിതം പാഴാക്കരുത്. മറ്റുള്ളവരുടെ ചിന്തകളിൽ അകപ്പെട്ട് അതിന്റെ പരിണിത ഫലങ്ങളുമായി ജീവിക്കരുത്. ബുദ്ധിയുള്ളവർക്ക് അനുഭവങ്ങൾ എന്നും നല്ല ഗുരുവായിരിക്കും. പരീക്ഷണങ്ങളിലും പ്രതിസന്ധികളിലും അസ്വസ്ഥരാകാതെ അവയിൽ നിന്ന് കരുത്താർജിക്കാൻ ശ്രമിക്കുക. സ്വന്തം ഇഷ്ടങ്ങൾക്കും സന്തോഷത്തിനും നിങ്ങൾ കൊടുക്കുന്ന വിലയും പരിഗണനയും മറ്റാരിൽ നിന്നും പ്രതീക്ഷിക്കരുത്. നിങ്ങളുടെ മൂല്യം ആരെയും ബോധ്യപ്പെടുത്താൻ ശ്രമിക്കരുത്. ആ വ്യക്തി നിങ്ങളെ വിലമതിക്കുന്നില്ലെങ്കിൽ അവർ നിങ്ങളെ അർഹിക്കുന്നില്ല. ഒരിക്കലും ശ്രമം ഉപേക്ഷിക്കാതിരിക്കുക. ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ അപ്രതീക്ഷിത സമയങ്ങളിൽ നിങ്ങളിൽ വന്നു ചേരുന്നതായിരിക്കും. ഭക്തരെ, കഷ്ടനഷ്ടങ്ങൾ, രോഗപീഠകൾ എന്നിവ പോലുള്ള ദുരിതകാലങ്ങളിൽ കൂടെ നിൽക്കുന്നവർ ആരാണോ അവരാണ് നിങ്ങളുടെ യഥാർത്ഥ ബന്ധുക്കൾ. നിങ്ങളെ ആവശ്യമില്ലാത്തവർക്കു വേണ്ടി ഒരിക്കലും ഒരു സമയത്തിനപ്പുറം കരയുകയോ കാത്തിരിക്കുകയോ ചെയ്യരുത്. ഭക്തരെ, വിശ്രമമില്ലാത്ത നാവ് സമാധാനമില്ലാത്ത ജീവിതം സമ്മാനിക്കുന്നു. ചുറ്റിലും ഒരുപാട് പേർ തളർത്താൻ ശ്രമിക്കും. തളരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് നിങ്ങളാണ്. ഭക്തരെ, വാക്കുകൾക്ക് ഒരാളെ സന്തോഷിപ്പിക്കാനും സുഖപ്പെടുത്തുവാനും വേദനിപ്പിക്കാനും ഒരു ബന്ധം ഇല്ലാതാക്കുവാനുമുള്ള ശക്തിയുണ്ട്. അതിനാൽ വാക്കുകൾ സൂക്ഷിച്ചു മാത്രം ഉപയോഗിക്കുക. ഭക്തരെ, മനം മടുക്കുമ്പോഴും ഒറ്റപ്പെടുമ്പോഴും തീരുമാനമെടുക്കേണ്ടത് ജീവനെടുക്കാനാവരുത്, ജീവിച്ചു കാണിക്കാനായിരിക്കണം. ജീവിതത്തിൽ ചിലപ്പോൾ തോറ്റുപോയേക്കാം, ഒറ്റപ്പെട്ടു പോയേക്കാം, അവഗണിക്കപ്പെട്ടേക്കാം. എന്നാലും ഒന്നിനും ആരുടെയും കാലു പിടിക്കരുത്. ഔദാര്യം കൈപ്പറ്റിയാൽ അടിമത്തം അനുഭവിക്കേണ്ടി വരും. ഭക്തരെ, സ്വയം തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാത്തവരുടെയും തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കാൻ കഴിയാത്തവരുടെയും ജീവിതം മറ്റുള്ളവരുടെ കൈകളിലെ പാവ പോലെയായിരിക്കും.
മറ്റൊരാളുടെ കണ്ണു നിറച്ചുകൊണ്ട് നിങ്ങൾ നേടിയെടുക്കുന്ന ഏതൊരു സന്തോഷത്തിനും അല്പായുസ്സേ കാണൂ. ഭക്തരെ, സമ്പത്തും ബഹുമതികളും ആളുകളെ അഹങ്കാരത്തിലേക്ക് നയിക്കുമ്പോൾ അതിൻ്റെ ഫലമായി തിന്മ രംഗപ്രവേശനം ചെയ്യുന്നു. പരിഗണിക്കപ്പെടുന്നുണ്ട് എന്ന തോന്നലാണ് ഏതൊരു ബന്ധത്തിനെയും മനോഹരമാക്കുന്നത്. അപവാദങ്ങളെ ഒരിക്കലും ഭയക്കരുത്. നിങ്ങളെ അതുകൊണ്ടൊന്നും തകർക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാകുമ്പോൾ ഇറങ്ങിത്തിരിച്ചവർ നിശബ്ദരാകും. എല്ലാവർക്കും ഒരേ ചിന്തയല്ല, ഒരേ മനസ്സുമല്ല, ഒരേ കാഴ്ചപ്പാടുമല്ല. അതുകൊണ്ട് നിങ്ങളൊരിക്കലും നിങ്ങളുടെ ചിന്താഗതികൾക്കൊപ്പം മറ്റുള്ളവർ ചിന്തിക്കണം, പെരുമാറണം എന്നൊന്നും വാശി പിടിക്കരുത്. നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയുന്നത് അംഗീകരിക്കുക, അല്ലാത്തത് വിട്ടുകളയുക. ഭക്തരെ, ബന്ധങ്ങളൊന്നും ഒരിക്കലും നിങ്ങൾക്ക് അറിവുകൾ നൽകില്ല. നൽകുന്നതെല്ലാം തിരിച്ചറിവുകളായിരിക്കും. നിങ്ങൾക്ക് സ്നേഹിക്കാനറിയാം എന്നതിൽ കാര്യമില്ല. നിങ്ങളെ സ്നേഹിക്കുന്ന കൈകളിൽ നിങ്ങൾ എത്തിച്ചേരുമ്പോഴാണ് സ്നേഹത്തിന് അർത്ഥമുണ്ടാകുന്നത്. ഭക്തരെല്ലാം സന്തോഷമായിട്ടിരിക്കുക. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.